അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. തജിബു ഇദ്ദത്തുൻ, ഇദ്ദ നിർബന്ധമാകും. ലി ഫുർഖത്തി സൗജി ഹയ്യിൻ, ജീവനുള്ളവനായ സൗജി ഭർത്താവ് വിട്ടുപിരിഞ്ഞ കാരണമായി ഇദ്ദ നിർബന്ധമാകും. അപ്പം ഹയ്യാവണം. മരിച്ച ഭർത്താവിന് ചർച്ച ഇൻഷാ അല്ലാഹ് പിന്നീട് വരും. ഹയ്യായ സൗജി വിട്ടുപിരിഞ്ഞ കാരണമായി ഇദ്ദ നിർബന്ധമാകും. എങ്ങനെ വിട്ടുപിരിയുക? ഇപ്പം തൊലാക്കിൻ, ഒന്നെങ്കിൽ തൊലാക്ക് കൊണ്ട് വിട്ടുപിരിയുക, ഔ ഫസ്ഖി നിക്കാഹിൻ, അല്ലെങ്കിൽ നിക്കാഹിനെ ഫസ്ഖ് ചെയ്യൽ കൊണ്ട് വിട്ടുപിരിഞ്ഞ ഇദ്ദ നിർബന്ധമാവും. പിന്നെ എങ്ങനത്തെ സൗജാണ്? ഹാളിരി, ഹാളിറായ ഹാജറുള്ള, നാട്ടിലുണ്ട്, രണ്ടുപേരും നാട്ടിലുണ്ട്, അപ്പോഴേ തൊലാക്കലുണ്ട്, എന്നാൽ ഇദ്ദ നിർബന്ധമാവും. ഔ ഗായിബിൻ, അല്ലെങ്കിൽ മറഞ്ഞവനായ, എത്ര മറഞ്ഞു? മുദ്ദത്തൻ തൊവീലത്തൻ, ദീർഘമായ ഒരു കാലം മറഞ്ഞു, അങ്ങനത്തെവനായ സൗജ് വിട്ടുപിരിഞ്ഞ കാരണമായി. ഒരു 8-10 വർഷക്കാലം വിദേശത്താണ് ഈ ഭർത്താവ് എന്ത് ചെയ്യുന്നത്? തൊലാക്കൊല്ലുന്നത്. എന്നാലും എന്ത് ചെയ്യണം? ഇദ്ദ നിർബന്ധമാവും. പിന്നെ അങ്ങനത്തെ ഭർത്താവാണ് വത്തുയ ഫി കുബുലിൻ ഔ ദുബുലിൻ, കുബുലിലൂടെയോ ദുബുരിലൂടെയോ വത്ത് ചെയ്തവനായ, മുൻതോരത്തിലൂടെയോ പിന്തോരത്തിലൂടെയോ സംയോഗം ചെയ്തവനായ ഭർത്താവ്, അവനക്ക് എന്തുള്ളൂ? അപ്പളെ ആ സ്ത്രീക്ക് ഇദ്ദ നിർബന്ധമാവുള്ളൂ. ബി ഖിലാഫി മാ ഇദാ ലം യകുൻ വത്തുവൻ, വത്ത് ഇല്ലാതെ തിരിക്ക് മാറും, വത്ത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെന്തില്ല? ഇദ്ദ നിർബന്ധമില്ല. വൈൻ വുജിദത്ത് ഖൽവത്തുൻ, ഖൽവത്ത് എത്തിക്കപ്പെട്ടാലും ശരി, രണ്ടുപേരും ഖാലിയായ ഒഴിഞ്ഞ റൂമിലാണ്, വത്ത് ചെയ്തിട്ടൊന്നുമില്ല, എന്നാൽ ഇദ്ദ നിർബന്ധമല്ല, വത്ത് ചെയ്താൽ ഇദ്ദ നിർബന്ധമുള്ളൂ. മനസ്സിലായോ? വൈൻ തുയുക്കിന ബറാഅത്തു റഹ്മിൻ, ഗർഭാശയം ഗർഭത്തെ തൊട്ട് ഒഴിഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പിക്കപ്പെട്ടാലും ശരി, എന്നാലും എന്താണ്? ഇദ്ദ നിർബന്ധമാവും. കമാഫി സ്വഗീറത്തിൻ വ സ്വഗീറിൻ, പ്രായപൂർത്തിയെത്താത്ത ചെറിയ ആൺകുട്ടി പെൺകുട്ടിയിലുള്ള ഫുർഖത്ത് പോലെ രണ്ടുപേരും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഗർഭധാരണം നടക്കൂല, ഉറപ്പാ. എന്നാൽ ഇദ്ദരിക്കണോ? ഇദ്ദരിക്കൽ നിർബന്ധമാണ്. മനസ്സിലായോ? അതാണ് കമാഫി സ്വഗീറത്തിൻ വ സ്വഗീറിൻ എന്ന് പറഞ്ഞത്. വലി വത്തുഇൻ ഹസ്സല മഅ ശുബഹത്തിൻ ഫി ഇല്ലിഹി, വത്ത് ഹലാലാകുന്ന വിഷയത്തിൽ ശുബഹത്തോടു കൂടെ കരസ്ഥമായിരിക്കുന്നതായ വത്തുഇന് വേണ്ടിയും ഇദ്ദ നിർബന്ധമാകും. ഏതുപോലെ? കമാ ഫി നിക്കാഹിൻ ഫാസിദിൻ, ഫാസിദായ നിക്കാഹിലുള്ള ഒന്നുപോലെ. ഫാസിദായ നിക്കാഹ് രണ്ടുപേരും ബന്ധപ്പെട്ടതിന് പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞിട്ട് അറിഞ്ഞത്, അന്ന് നമ്മൾ നിക്കാഹ് ചെയ്തതിൽ പോയിട്ടുണ്ട്, നിബന്ധന ഒത്തിട്ടില്ല എന്ന് പിന്നീട് അറിഞ്ഞു. മനസ്സിലായോ? ഫാസിദായ നിക്കാഹ് പിന്നെ അറിഞ്ഞു. പക്ഷേ എന്ത് ചെയ്യേണ്ടി വരും? ഫാസിദായ നിക്കാഹിൽ ഞാൻ ഇതൊന്നും ഇരിക്കണ്ട, അങ്ങനെ പറ്റൂല, എഴുത്തെടുക്കൽ നിർബന്ധമാണ്. പക്ഷേ അന്ന് ബന്ധപ്പെട്ടില്ലൊരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിക്ക് പിന്നെ എന്തുണ്ടാവും?
കുടുംബബന്ധമൊക്കെ ഉണ്ടാവും, കുടുംബബന്ധമൊക്കെ ഉണ്ടാവും. ആ കുട്ടി പിന്നെ വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയല്ലേ പറയാം, അസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫാസിദായ നിക്കാഹുള്ളൊന്ന പോലെ തന്നെ. വഹുവ, ഈ ശുഭഹത്തിന്റെ വത്ത് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? കുല്ലുമ, എല്ലാ ഒരു വത്തവുമാണ്. യോജിബ് അദ്ദൻ ഹലൽ വാത്തി, ഈ വാത്തിന്റെ മേൽ സംയോഗം ചെയ്തവന്റെ മേൽ ഹദ്ദിനെ നിർബന്ധമാക്കൂല. അങ്ങനത്തെ എല്ലാ ഓരോ വത്തുവിനിക്കുമാണ് എന്ത് പറയുക? ശുഭത്തിന്റെ വത്ത് എന്ന് പറയുക. ഇൻഷാ അല്ലാ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.